ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിയും ഇറച്ചിക്കറിയെക്കാട്ടി നല്ല അടിപൊളി രുചിയുള്ള ഒരു ശീമച്ചക്ക കൊണ്ടുള്ളൊരു കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ശീമച്ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതിനെ ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ വില എനിക്കൊരു എൺപത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ് ഈ ഒരു ശീമച്ചക്ക കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ശീമച്ചക്ക എന്നാണ് അറിയപ്പെടുന്നത്. ചിലയിടത്തൊക്കെ കടച്ചക്കയെന്നും പറയും. അപ്പം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ദാ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം വലിപ്പത്തിലായാൽ മതി, ചെറുതാകണ്ട. ഇനി അതിനെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിനെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുതേ. അപ്പം എന്താ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ പുരട്ടി മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ശീമച്ചക്ക ഉണ്ടല്ലോ, അതിനെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് ക്രിസ്പി ആകുകയോ ഒന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റോളം അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് കളർ മാറിയാൽ മാത്രം മതിയാകും. അപ്പം എന്താ അതിനെ ഒന്ന് വറുത്ത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഈ ഒരു പരുവം മതിയാകും. അപ്പോൾ ഇതിനകത്തിലെ വെളിച്ചെണ്ണയെല്ലാം ആ ഒരു ചീമച്ചക്കയിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ എണ്ണയെല്ലാം അതിനകത്ത് കാണാത്തത്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി അതേ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള എടുത്താലും മതിയാകും. സവാളയെക്കാട്ടി നല്ല ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ്, അതുകൊണ്ടാണ് ചെറിയ ഉള്ളി എടുത്തത്. അപ്പോൾ അതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങളുടെ നാട്ടിൽ ഈ ചീമച്ചക്കയ്ക്ക് എന്ത് പേരാണ് പറയുന്നതെന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഏകദേശം ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി രുചിയായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് കുറച്ചൊന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിനകത്തിലേക്ക് നമുക്ക് പൊടി ഐറ്റങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം.
ഇതാ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു ഒരു സ്പൂണും പിന്നെ ഒരു കുറച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടത് കൊണ്ടാണ് ഞാൻ കുറച്ച് ഉപയോഗിച്ചത്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കളറൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എന്താ അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്ന് എല്ലാം ഒന്ന് യോജിച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ച് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. മസാലയെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം കുറേശ്ശെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഒരു കറിക്കൊരു രുചി കാണത്തില്ല. അപ്പം എന്താ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. നല്ല അടിപൊളി രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. ഇപ്പം ഓവറായിട്ട് വെള്ളമാക്കണേനെക്കാട്ടി നമ്മളൊരു കുഴമ്പ് പരുവത്തിലുള്ളൊരു കറിയാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് തിളയ്ക്കാനായി മാറ്റി വയ്ക്കുക. തിളച്ചതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ശീമച്ചക്ക ഉണ്ടല്ലോ, അത് ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതും കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൽ കുറച്ച് മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ കിട്ടാൻ ഇത്രമാത്രം മസാലകളൊക്കെ മതിയാകും. ഇതിലേക്ക് തേങ്ങയോ ഒന്നും തന്നെ വേണ്ട, തേങ്ങ അരച്ച് ചേർക്കുകയോ ഒന്നും തന്നെ വേണ്ട. നല്ല അടിപൊളി രുചിയുള്ളൊരു കറി നമുക്ക് തയ്യാറാക്കാം. കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടുക്കി പിടിക്കുക ഒന്നും തന്നെ ചെയ്യാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ശീമച്ചക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടയുകയും ചെയ്യും. ആ ഒരു പിന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നല്ല കുറുകിയ കറിയോടുകൂടി കിട്ടുകയും ചെയ്യും. ഇതാ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ശീമച്ചക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രമാത്രം മതി. കറിയൊക്കെ നന്നായിട്ട് കുറുകി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ചെടുക്കാം. ഈ ഒരു താളിപ്പാണ് ഈ കറിയുടെ ടേസ്റ്റിനെ കൂട്ടുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഒരു രണ്ട് ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടെ നമുക്കതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനെയും കൂടെ ഒന്ന് മൂപ്പിച്ച് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ചതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉടൻ തന്നെ സ്പൂണിട്ട് ഇളക്കി ഒന്നും തന്നെ വേണ്ട, ഇങ്ങനെ തന്നെ വെച്ചിരിക്കണം. ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് നല്ലൊരു രുചിയാണ് ഈ ഒരു കറിക്ക് കേട്ടോ. ഇത് ഏത് തരം ഐറ്റത്തിലൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി രുചിയുള്ളൊരു ശീമച്ചക്ക കറിയാണ്. താളിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇളക്കണ്ട, നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ഇത് വിളമ്പാനായിട്ട്. അപ്പോഴാണ് ആ ഒരു കറിയിലൊക്കെ ആ ഒരു രുചി അതിനകത്തിൽ ചേർന്ന് കിട്ടുള്ളൂ. നല്ല അടിപൊളി രുചിയുള്ള ഒരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching.